ഷഫീഖ്, എബി മുതലാളി അവിടെ ഉണ്ടല്ലേ, ടിൻസേ, ലത്തീഫ്, കുരിയൊക്കെ ഉണ്ട്. ഇത് ഫിജിന, ബാക്കി എല്ലാരും കാണിക്കാം. ഒന്ന് നമ്മൾ ഒന്ന് കളം മൂക്കട്ടെ. ആ നോക്കാം നമുക്ക്. ആ ചെലപ്പോ ആരെങ്കിലും ഒന്ന് കുറഞ്ഞു കൊടുക്കും. നമുക്ക് മുന്നോട്ട് കയറി പോകാനുള്ള ഒരു ഇത് വേണ്ടേ? ആരെങ്കിലും ഒന്ന് കുറഞ്ഞെന്ന് വരാം, സ്വാഭാവികം. അതായത്
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കം. ഒരു പുറത്ത് ജിബിൻ ജോസഫ് കൂനമ്പാലയിൽ ഏഞ്ചൽ വാലി സ്പോൺസർ ചെയ്യുന്ന കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം കായിക കേരളത്തിന്റെ ഓറഞ്ച് പടയാളികൾ. മറുപുറത്ത് ബിജോ പാപ്പൻ UK ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ പടയാളികൾ ഷാഫിയും കൂട്ടാളികളും എവർഷൈൻ കൊണ്ടോട്ടി. മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾ കൊണ്ട് മലയാളക്കരയ്ക്ക് പട്ടുറുമാൽ തുന്നിച്ചേർത്ത മോയിൻകുട്ടി വൈദ്യരുടെ പാദസ്പർശമേറ്റ മലബാറിന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് പച്ചക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവർ എവർഷൈൻ കൊണ്ടോട്ടി.
ഓപ്പണിലുള്ള ഷാഫി സംഘം നോ വേ.
ബിജോ പാപ്പൻ UKയുടെ നാമധേയത്തിൽ പോരടിക്കുന്നവർ. മറുപുറത്ത് ജിബിൻ ജോസഫ് കൂനമ്പാലയിൽ ഏഞ്ചൽ വാലി ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ പടയാളികൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ പോർക്കളം.
6 അടി ലീഡിങ് ഷാഫി സംഘം. ഷാഫി ബനാത്ത് റാഷിദ്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ നേടിയും നഷ്ടപ്പെടുത്തിയുമെല്ലാം പലയാവർത്തി പല പടക്കളങ്ങളിൽ നേർക്കുനേർ പോരാടി വിജയപഥങ്ങളെ തുല്യമായി വീതിച്ചെടുത്ത രണ്ട് തുല്യ ശക്തികളായി തന്നെ ഏഞ്ചൽ വാലിയുടെ കളിയങ്കത്തട്ടിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ.
ഒരു ബ്രേക്ക് ത്രൂ കവിത, അടിപൊളി.
അങ്ങ് കന്നഡ മണ്ണിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ 1 ലക്ഷം രൂപ ഒന്നാം സമ്മാനം നേടിയെടുത്ത് കടന്നു വന്ന പച്ച പടയാളികൾ അതിന്റെ തനിയാവർത്തനം പോലെ അന്ന് നിർത്തിയെടുത്തുന്ന ഇന്ന് തുടങ്ങി പോകുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കളം വിജയതീരത്തിന്റെ 8 അടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി എവർഷൈൻ കൊണ്ടോട്ടി.
ഒന്ന് തിരികെ പിടിച്ച് കവിത.
എന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കുളിച്ചൊരുങ്ങി തലയിൽ മുല്ലപ്പൂ ചൂടി കാലിൽ പാദസരമണിഞ്ഞ് അത്തറപൂശി കടന്നു പോകുന്ന മൊഞ്ചത്തിയുടെ പിന്നാലെ പോകാതെ കാലിൽ ചങ്ങല കെട്ടിയ കൊമ്പന്മാരുടെ പിന്നാലെ പോയ ചരിത്രമുള്ള കായിക കേരളത്തിന്റെ കൊമ്പന്മാർ കമ്പ കയറുകൊണ്ട് കവിത രചിച്ച് കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും കനക കിരീടത്തെ പലയാവർത്തി കൈപ്പിടിയിലൊതുക്കി കടന്നുപോയവർ ഷാജഹാനും സാദിഖുമടങ്ങുന്ന ഓറഞ്ച് പടയാളികൾ. കവിതാ വെങ്ങാട് വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യത്തിന്റെ കനൽ പദങ്ങളെ ഏഞ്ചൽ വാലിയുടെ കളിത്തട്ടിൽ ചവിട്ടി കയറി പോകാൻ ഉറച്ചെത്തിയവർ. Centre court referee.
ആദ്യ സെറ്റ്.